ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ day in my life video ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇഡ്ഡലി പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയായിരുന്നു. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, കട്ടൻ തേയില. കടയിൽ നിന്ന് വന്നതിന് ശേഷം ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അത് ചോറ്, പിന്നെ ബീട്രൂട്ട് തോരൻ, മത്തി പൊരിച്ചത്, മത്തിക്കറി, കഞ്ഞിവെള്ളം. ഇത്രയും ഞാനും അമ്മയും കഴിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ അമ്മയുടെ കൂട്ടുകാരി, അമ്മയുടെ കൂട്ടുകാരിയുടെ മോളും ഞാനും നീനും കൂടെ ആയിട്ട് പുറത്ത് പോയായിരുന്നു. അത് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ആൻറ്റിയുടെ മോൾക്കൊരു ചെരുപ്പൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് മേടിച്ചുകൊണ്ട് വന്നിടത്ത് ഒരു അപ്പൂപ്പൻ ഇരിക്കുന്നത് കണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ അപ്പൂപ്പന്റെ അടുത്ത് പോയി ചോദിച്ചു, ചായയൊക്കെ മേടിച്ച് തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു മേടിച്ച് കൊടുക്കാം. അപ്പോൾ എനിക്കും സന്തോഷമായി. കാരണം എനിക്കും ഇപ്പോൾ എന്റെ അപ്പൂപ്പൻ ഉണ്ടെങ്കിൽ ഈ പ്രായമൊക്കെ ഉണ്ടായിരുന്നേനെ. ഞങ്ങൾ കടയിൽ പോയി ചായയും മേടിച്ചു. പിന്നെ ഓരോ ബജിയും മേടിച്ചായിരുന്നു കേട്ടോ. മേടിച്ചിട്ട് ഞങ്ങളങ്ങനെ കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ മുത്തശ്ശൻ ഉണ്ടായിരുന്നെങ്കിൽ അതേ ഈ പ്രായമൊക്കെ ആവും കേട്ടോ. പക്ഷേ അവർ എന്റെ അനിയത്തിയുടെയും കുട്ടിക്കാലത്തെ അവർ മരിച്ചു പോയായിരുന്നു. എനിക്ക് 2.5 വയസ്സായപ്പോഴേ മരിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ മുത്തശ്ശന്റെ വാത്സല്യമൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. എനിക്കായിരുന്നാലും എന്റെ അനിയത്തിക്കായിരുന്നാലും കിട്ടിയിട്ടില്ല. പിന്നെ ഞങ്ങളങ്ങനെ ആ മുത്തശ്ശന് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഞാനും അമ്മയുടെ കൂട്ടുകാരിയും ഉണ്ട്. പിന്നെ എന്റെ വീഡിയോസിലെല്ലാം ആൻറ്റിക്ക് പറഞ്ഞ ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളങ്ങനെ ഇതാ കൊണ്ട് കൊടുത്തു. ചായയൊക്കെ മേടിച്ച് കൊടുത്തതിന് ശേഷം ഞങ്ങളിങ്ങനെ വേറെ സാധനങ്ങൾ മേടിക്കാൻ വരികയായിരുന്നു. അപ്പോൾ രണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ ഞങ്ങളുടെ കണ്ണിൽ പെട്ടു. അപ്പോൾ ഞാൻ അവർക്ക് സ്വീറ്റ്സൊക്കെ മേടിച്ചുകൊണ്ട് വരികയാണ്. രണ്ടുപേർക്കും കൊടുത്തു കേട്ടോ. കൊടുത്തു. എന്നിട്ട് അവർക്ക് പൊട്ടിച്ചൊക്കെ കൊടുത്തു. ഞാൻ കുറച്ച് നേരം അവരുടെ കൂട്ടത്തിൽ ചിലവഴിച്ചു സമയം. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ സന്തോഷങ്ങൾ. ഞാനും ഹാപ്പി, പിള്ളേരും ഹാപ്പി. പിന്നെ ഞങ്ങൾ നാലുപേരും ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ചു. അങ്ങനെ കുറച്ച് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഭയങ്കര തണുപ്പ് കേട്ടോ. അങ്ങനെ പല്ലിൽ കയറി കോച്ചി പിടിച്ചു ഗൈസ്. ഞാൻ ഒരു ലോഡ് ഓവർ എക്സ്പ്രഷനൊക്കെ ഇട്ട് അങ്ങനെ ഐസ്ക്രീമൊക്കെ കുടിച്ച് അങ്ങനെ എന്താ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അങ്ങനെ പോയിട്ട് വന്നതിന് ശേഷം ഫ്രഷായിട്ട് ഞങ്ങളിതാ വീട്ടിൽ നിന്ന് കട്ടൻ തേയിലയും ബ്രെഡും പീനട്ട് ബട്ടറും കൂടെ കഴിക്കാൻ പോവുകയാണ്. പീനട്ട് ബട്ടറും കൂടെ മിക്സ് ചെയ്തൊന്ന് കട്ടൻ തേയില അടിക്കാൻ പോവുകയാണ് ഗൈസ്. അമ്മയും നീനുവും കടയൊക്കെ അടച്ചിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ ചൂടോടെ പുട്ടും മുട്ടക്കറിയും പിന്നെ ഉച്ചയ്ക്ക് പൊരിച്ച മത്തി ഉണ്ടായിരുന്നു ഗൈസ്. ഇതും കൂട്ടൊരു പിടി പിടിച്ചു ഗൈസ്. പിന്നെ കട്ടൻ തേയില ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വയ്ക്കുന്നു. ടാറ്റാ.